എന്ത് പറയാ, ഐക്കോണിക് പടമല്ലേ, രസമായിരുന്നു. കുറെ എൻജോയ് ചെയ്യാൻ പറ്റി. ഞാനിപ്പോഴും ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൂ. തിയേറ്ററിലാണെങ്കിൽ അന്ന് ചെറുത് കാണാൻ പറ്റില്ലായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ എന്താ പറയാ, എല്ലാവരും ലാലേട്ടൻ അഴിഞ്ഞാട്ടം, മുള്ളൻ ചന്ദ്രപ്പൻ, കുറെ iconic scenes, comedy dialogues and പാട്ട് എല്ലാം ഔട്ട് ആൻഡ് ഔട്ട് ഒരു ലാലേട്ടന്റെ ഒരു എന്റർടൈൻമെന്റ് ആണല്ലോ ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞാൽ. ഈവൻ നമ്മൾ ടി വിയിൽ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ നേരത്തെ തമാശ സീൻസ് എല്ലാം ആഘോഷമായിരുന്നു. തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഫോർ കെ റിലീസ് ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. അടിച്ചു പൊളിച്ചു. ലാലേട്ടൻ ഫാൻസ് എന്താ പറയാ, അപ്പൊ തുടരും കഴിഞ്ഞു, എമ്പുരാൻ കഴിഞ്ഞു, ഇത് ഒരു റിലാക്സ് ചെയ്യാൻ ആഘോഷിക്കാൻ പറ്റുള്ളൂ. ഓ മ- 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 മണിച്ചേട്ടന്റെ കിടിലൻ മറ്റേ ആ ഡയലോഗില്ലേ, മറ്റേ നിന്റെ മകനെ ഞാൻ കൊല്ലൊക്കെ, അതൊക്കെ അത് like iconic dialogues, iconic scenes, performance. Jagathy ചേട്ടൻ, അയ്യോ പേര് എത്ര, ബാക്കി എല്ലാരും അടിപൊളിയായിരുന്നു. ഏ, എന്താ പറയാ, പാമ്പ് ആ, ഏതാ നല്ല രസമുണ്ടായിരുന്നു. ലൈക്ക് ഫോർ കെ അറ്റ്മോസ്ഫിയർ നല്ല ഇമ്പാക്ട് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സൗണ്ട് നല്ല ഉണ്ടായിരുന്നു. സോ അറ്റ്മോസ്ഫിയർ കാണാൻ കൂടി സെവൻ പോയിന്റ് വണ്ണിൽ കണ്ടു കഴിയുമ്പോൾ അറ്റ്മോസ്ഫിയർ കാണാൻ വേണ്ടിയുള്ളതാണ്. നല്ല രീതിയിൽ ചൂസ് ചെയ്യുക. എന്തായാലും ജസ്റ്റ് ഒന്ന് ആഘോഷിക്കുക, അത് എന്റർടൈൻമെന്റ് ആഘോഷമാണ് അവിടെ. പാട്ട്, ആ പാട്ട് കേൾക്കാൻ ലാലിന്റെ ഇൻട്രൊഡക്ഷൻ, ഓ രസമായിരുന്നു.
ഒന്നും പറയാനില്ലേ, നമ്മള് രാജൻ പി ദേവാണ് വില്ലൻ. ഓക്കെ, അടിപൊളി പടമായിരുന്നു.
നിങ്ങൾ പണ്ട് കണ്ടിട്ടുള്ളതാണല്ലേ?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ. ഞങ്ങള് മോഹൻലാൽ ഫാൻ ആയതുകൊണ്ട് ഞങ്ങള് പിന്നെ വന്ന് കണ്ട ഫാൻസ് ഷോയ്ക്ക്, ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ കാണുന്നുള്ളതുകൊണ്ട്.
നമ്മുടെ മണിച്ചേട്ടനൊക്കെ എങ്ങനെയുണ്ട് വേണു?
ഒരു രക്ഷയില്ല. ഓ, പുള്ളി വന്നപ്പോ തന്നെ ഏറ്റവും കൂടുതൽ കയ്യടി പുള്ളി വന്ന സമയത്തായിരുന്നു, കലാമണി രണ്ടാമത് വന്ന സമയത്ത്. Thank you, thank you. അടിപൊളി.